ഹലോ, ബീഫ് പല രീതിയിൽ വെക്കുന്നുണ്ടെങ്കിലല്ലേ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടെ, അടിപൊളിയാണ്. ഇത് തൃശ്ശൂർ അങ്കമാലി സൈഡിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബീഫും കൂർക്കയും കൂടെ വെച്ചുള്ളതാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും വടക്കേ കോണിലായതുകൊണ്ട്, വടക്കേ അറ്റത്തായതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഇതൊന്നും അങ്ങനെ വെക്കാറില്ല. ഈ പോർക്കും കായൊക്കെ വെക്കുന്നല്ലാതെ ഇങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കുകയെന്ന് വെച്ചാൽ ആദ്യം ഞാൻ കൂർക്ക എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ കൂർക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിലോട്ടാട്ടോ ബീഫ് വെക്കുന്നത്. ഞാൻ ബീഫ് ഒരു 1/2 കിലോനും തന്നെയാട്ടോ എടുത്തേക്കുന്നത്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നമ്മൾ ഈ നല്ല കഴുകി വൃത്തിയാക്കിയേക്കുന്ന ബീഫ് ഈ ഒരു നമുക്ക് കുക്കറിലോട്ട് ഇടുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വേവിക്കുന്ന സമയത്ത് അധികം മസാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇടണം. പിന്നെ നമ്മൾ ഗരം മസാല മാത്രമാണ് നമ്മളിപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇടുന്നുള്ളൂ. ഗരം മസാലയും ഇട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിന്റെ ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. ഓരോ നമ്മൾ കുക്കറിനൊക്കെ അനുസരിച്ച് വേവ് മാറും. ഞാനൊരു 4-5 വിസിലടിക്കുമ്പോഴേക്കും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മൾ കുക്കർ അടച്ചിട്ട് വേവിച്ച് എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ കാണുന്നതെങ്കിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യും, ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അത് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്റെ പെരിഞ്ജീരകം ഒരു ഇത്തിരി കളർ മാറിയിട്ടുണ്ട്, പക്ഷെ ഇത്രയ്ക്കൊന്നും ആവണ്ട കേട്ടോ. അതിന് മുമ്പ് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ടാണ് ഇതിൽ ചേർത്തേക്കുന്നത്. വഴറ്റുന്ന സമയത്ത് അരിഞ്ഞിട്ടാണ് ഇടുന്നത്. അതൊന്ന് മൂത്ത് കഴിഞ്ഞ സമയത്ത് നമ്മൾ സവോള നല്ലപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിലിടാം. ചെറുള്ളി ഇടാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. കാരണം നമുക്ക് കുറേ ചെറുള്ളിയൊക്കെ അരിയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സവോള ഇട്ട് എടുത്തേക്കുന്നത്. ചെറുള്ളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ഈ സവോള വഴറ്റുന്നതിന്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു വഴനാനുള്ള ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ അത് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ അതിനത്രയും ടേസ്റ്റ് വരും. പിന്നെ അതിലോട്ട് ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി അല്ല, 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ ചിലവർ ബീഫിലൊന്നും തക്കാളി ഇടുന്ന കണ്ടിട്ടില്ല. കാരണം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് നമുക്കത് ചേർക്കാം. അത് നന്നായിട്ട് വഴന്ന സമയത്ത് 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതിന്റെയും പച്ചച്ചോയൊക്കെ മാറുന്ന സമയത്ത് വേണം നമ്മളിനി അടുത്ത ഇത് ചെയ്യാനായിട്ട്. അപ്പം നല്ലപോലെ അത് മിക്സ് ചെയ്തിട്ട് അതിന്റെ പച്ചമണം മാറുന്ന വരെയൊക്കെ നമ്മളത് ഇതാക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് അതിലിടുക. ഞാൻ വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ വേവിച്ച് വെച്ചേക്കുന്ന കൂർക്കയും കൂടെ ഇട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളിത് റോസ്റ്റ് പോലെ ആക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ കറി പോലെ ആക്കി എടുക്കാം. റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അതിലത്തെ വെള്ളം ഇത്ര ഒഴിക്കണമെന്നില്ലല്ലോ. പിന്നെ ചെറു തീയിലിട്ടിട്ട് വറ്റിച്ചെടുത്താലും മതി. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ കുറുക്കിയെടുക്കണം കേട്ടോ. അതായത് ഈ സമയത്ത് തന്നെ വറ്റിച്ചെടുക്കേണ്ടവർക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി ചാറോട് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ കമൻറ്റ് ചെയ്യുക ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. Thank you.